അങ്ങനെ കോഴി വളർത്തലിലേക്ക് സ്വാഗതം. പിന്നെ അങ്ങനെ കുറച്ച് മോശമായ ഉള്ളി കിട്ടി ഞങ്ങൾക്ക്. ജ്യൂസെല്ലാം സെറ്റാക്കി, കരണ്ടെല്ലാം കിട്ടിയില്ലേ? കിബിർ തന്നെയാണ് കേട്ടാ, കിബിറാണ് കിബിർ. നോക്കാല, കറിച്ച് മുറിക്കുന്നതിനെക്കാട്ടി ഈ എളുപ്പ വഴിയുണ്ടോ നോക്കട്ടെ. നോക്കാട്ടോ നമുക്കിത് എങ്ങനെയാണ് ആകുന്നതെന്ന്. വിജയിച്ചില്ല കേട്ടാ, കുറേശ്ശെ കുറച്ച് ഇടണമായിരിക്കും. നോക്കിയേക്കാം ഒന്നും കൂടെ. ഇതുണ്ടോ, ഒച്ച കേൾക്കുമ്പോൾ എല്ലാം പേടിച്ച് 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 ഓടിയേ. നോക്കാം. ഇങ്ങനെയാണ് ആയിന്, ഇങ്ങനെ ഇതുപോലെ. പിന്നെ കുറേ പുഴുവാക്കാനിട്ട് ഇതാ കുറച്ച് ആയത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ തീറ്റ പെരക്കിയാണ് കേട്ടാ. പുണ്ണാക്കും തവിടെല്ലാം പെരക്കിയ പാത്രമാണ്, അതിലേക്ക് തന്നെ ഇട്ട് വെച്ച്. ഇത് നോക്കാം, മുമ്പിലൊരു പഴയ ജ്യൂസ് ഉണ്ടായി, നമുക്ക് നോക്കി നോക്കാം അവിടെ എത്തുമെന്ന്. പക്ഷെ മുറിക്കുന്നതൊന്നും ഏറ്റവും നല്ലേ.